പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് നീന്തി പോകുന്നത് പെരിയാറും മുല്ലപ്പെരിയാറും മറ്റേ ഇടുക്കി ഡാമൊന്നുമല്ല കേട്ടാ. നമ്മളെ കേരളത്തിലുള്ള ഹൈവേ ഇത്. ഏത് മന്ത്രിമാരെല്ലാം പോകണമെങ്കിൽ 150 പോലീസുകാരും പിന്നെ അന്നേരം കുറച്ച് മണ്ണിടലും. ഏത് നാട്ടുകാർക്ക് പോകണമെങ്കിൽ ഇങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് പോകണം. ഈ വലത്തെ സൈഡ് പിടിക്കണം, എന്തിനാ അടുത്ത സൈഡ്? ഇങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് പോകണം.
ഞാൻ ഉണ്ടാക്കിയതാ.
ഏത് ഇവർക്ക് കൊടി വാറിയ വണ്ടീൻ്റെ മുകളിൽ ഇങ്ങനെ നമ്മളെ നികുതി പൈസ കൊണ്ടുള്ള കുണ്ടിലും ഉള്ള ഓലക്കേമലും ഉള്ള കുന്നിൻ്റെ മുകളിലെല്ലാം ഇട്ടിട്ട് അങ്ങ് പോവും. എന്നിട്ട് 150 പോലീസുകാരുണ്ടാവും. മാറടാ മാറടാ മാറടാ, മറ്റേ ആൾ വരുന്നുണ്ട്, മന്ത്രി വരുന്നുണ്ട്, മന്ത്രി വരുന്നുണ്ട്, സൈഡ് കൊടുക്ക് സൈഡ് കൊടുക്ക്, റോഡ് ബ്ലോക്ക് ആക്കല്ല. ഈ ബ്ലോക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഒരു പോലീസുകാരനും ഇല്ല. നിൽക്കല്ല, ഓഫായി പോയ കഴിഞ്ഞ്. ഈ ബ്ലോക്കൊന്നും മാറ്റാൻ വേണ്ടിയിട്ട് ഒരു പോലീസുകാരനും ഇല്ല. ഒരു ആംബുലൻസ് വരുന്നുണ്ട്. ഇത് ആംബുലൻസിൻ്റെ ഒച്ച കേൾക്കുന്നുണ്ട് നിങ്ങൾ? ആംബുലൻസ് ഇങ്ങനെ വരുന്നുണ്ട്, എയിലേ പോവും. എന്തിനാടോ ഇങ്ങനെയുള്ള കുറേ ഭരിക്കാൻ അറിഞ്ഞൂടാത്ത കുറേ കേങ്ങന്മാർ ഇവിടെ? രാജിവെച്ചിട്ട് പോയിക്കൂടെ? വല്ല പണിക്കും പോയിക്കൂടെ? തൊഴിലുറപ്പിന് പദ്ധതിക്ക് പോയി 400 റുപ്യ ഇട്ടു. എന്തിനാ മറ്റുള്ളവരെ നികുതി പൈസ കൊണ്ടല്ല ഇങ്ങനെ എൻജോയ് ചെയ്യുന്ന? അമേരിക്ക പോലും ദുബായ് പോലും കുറേ ആൾക്ക് പിന്നെ ഖത്തറിൽ പോകണം പോലും. എടാ മര്യാദക്കൊരു റോഡുണ്ടാക്കടോ അടിസ്ഥാനപരമായിട്ട്. ഇല്ലെങ്കിൽ റോഡുണ്ടാക്കുന്ന നിങ്ങളല്ല റോഡുണ്ടാക്കുന്നത്, ഓക്കെ. എന്നാൽ പിന്നെ റോഡുണ്ടാക്കുന്ന ആൾക്കാരോട് പറ ഇതിനൊരു പരിഹാരം കാണാൻ. കാണുന്നില്ല. കുറേ ആളുകൾ ഇങ്ങനെ നടക്കുന്ന, ഒരു നടന്നു പോകാനുള്ള വഴിയും കൂടി ഇല്ല. രാജിവെച്ചിട്ട് പോയിക്കൂടെ നിങ്ങൾക്കല്ലോ? എന്താവശ്യത്തിന്? ആ അതന്നെ അതന്നെ ഇടുന്നുണ്ട്. ആ ആ രാജ കുറേ ആൾക്കാർ ഇവിടെ രാഷ്ട്രീയക്കാർ പൈസയും വാങ്ങിയിട്ട് പാർട്ടി ഫുഡും അടിച്ചിട്ട് റോഡും നന്നാക്കൂല, ഓവുചാലും നന്നാക്കൂല. എന്നിട്ട് പ്രസംഗിക്കൂ, ഓ അടുത്ത ഇലക്ഷനിൽ ഞാളെന്നെ, അടുത്ത ഇലക്ഷനിൽ ഞാളെന്നെയാ മെയിൻ, ഞാളാണ് നിങ്ങൾക്ക് അങ്ങനെ ആക്കിയത്, റേഷൻ പീടികയിൽ ഇങ്ങനെ ആക്കിക്ക്, മയിരാക്കിക്ക് വെച്ച് പോടടോ. കുറേ ആൾക്കാർ ഇവിടെ ഭരിക്കാൻ നിനക്ക്. എടാ ഒന്നാം ക്ലാസ്സിലോ LKGയിലോ കുട്ടികളെ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓലിനെക്കാട്ടും നല്ലോണം റോഡ് ചിത്രം വരച്ചു തരും. റോഡ് ഈ ചിത്രം വരക്കാൻ വേണ്ടി, റോഡിൻ്റെ ചിത്രം വരക്കാൻ വേണ്ടി നിങ്ങൾ വേണ്ട. ഇതാ ഇവർ വണ്ടി ഇവിടെ നിർത്തിയിട്ട് ഇവർ കുഴി തള്ളിയിട്ട് ഇവർ മറ്റുള്ളവർക്ക് വഴി കാണിക്കാൻ വേണ്ടിയിട്ട് പോയതാ. കണ്ടാ ഒരു ആംബുലൻസ് വരുന്നുണ്ട്. ഈ ആംബുലൻസിൽ വരാൻ വേണ്ടിയിട്ട് ഇതാ അതിൻ്റെ ഇടയിൽ രണ്ടാളിതാ.
അതടക്കാത്ത
അവിടെ ഓലിക്ക് ഇത് അടക്കേറ്റ രണ്ടാൾ അതിൻ്റെ മുകളിൽ നിന്നിട്ട്.
ഇവിടെ ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് ഓലിക്ക് തുള അടക്കാൻ.
ഏടത്തോളം അടക്കുന്ന ഇവിടെ എന്തിനോ എന്തെല്ലോ ഒരു സാധനം വെച്ചേക്ക്. എന്ത് കഥ.
അവിടെ ഒന്ന് സ്റ്റോപ്പടി. ഇനി അടുത്തത് കുറേ.